ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
Moothedam ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. മുപ്പത്തിനാല് കോടിയിലധികം രൂപ വരവും മുപ്പത്തിമൂന്ന് കോടിയിലധികം രൂപ ചിലവും എൺപത് ലക്ഷത്തിലധികം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ടി പി സഫിയ അവതരിപ്പിച്ചത്.
മുപ്പത്തിനാല് കോടി ഏഴ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ വരവും മുപ്പത്തിമൂന്ന് കോടി ഇരുപത് ലക്ഷത്തി അറുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് രൂപ ചിലവും എൺപത് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. പശ്ചാത്തല, ഉൽപാദന, സേവന മേഖലകൾക്ക് ഊന്നൽ നൽകിയ ബജറ്റിൽ പശ്ചാത്തല മേഖലയ്ക്ക് ഏഴ് കോടി രൂപയും ഉൽപാദന മേഖലയ്ക്ക് പതിനാല് കോടി ഇരുപത്തിയാറ് ലക്ഷവും സേവന മേഖലയ്ക്ക് പത്ത് കോടി ഇരുപത്തിയേഴ് ലക്ഷവും വകയിരുത്തി. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ആമുഖ പ്രസംഗം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ ജസ്മിൽ പുതിയറ, അനീഷ് കാറ്റാടി, മെമ്പർമാരായ A T Reji, Noufal Madari, C K Siddique, M Haridasan, Jini Varghese, M Ayisha, Rosamma Varghese, Daisy Cherian, Shamla, secretary D Noushad Ali, clerk T Manoj എന്നിവർ പങ്കെടുത്തു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.